കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് തെക്കൻ ഗസയിലെ റഫയിലാണ് സംഭവം. യു എസ് പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ കേന്ദ്രത്തിൽ ഭക്ഷ്യവിതരണം നടക്കുന്നുണ്ടെന്നറിഞ്ഞ് പതിനായിരങ്ങൾ ഒഴുകിയെത്തുന്നു. എന്നാൽ വൻ ജനക്കൂട്ടം തടിച്ചുകൂടിയതോടെ ആദ്യം കേന്ദ്രത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ സ്ഥലം കാലിയാക്കുന്നു. പിന്നാലെ സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന സൈനികരും രക്ഷപ്പെട്ടു. പിന്നീട് അവിടെ നടന്നത് ഭക്ഷ്യ കലാപമായിരുന്നു. ദിവസങ്ങളായി കൊടും പട്ടിണിയിൽ കഴിയുന്ന ജനം ഭക്ഷണത്തിനു വേണ്ടി തമ്മിലടിച്ചു. അല്പം ദൂരത്തു നിന്ന് ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ഇസ്രായേൽ സൈന്യം ആകാശത്തേക്ക് വെടിയുതിർത്തു. പരിഭ്രാന്തരായ ജനം അന്നത്തിനും ജീവനുമിടയിൽ ആത്മരക്ഷാർത്ഥം നാല് ഭാഗത്തേക്കും ചിതറിയോടുന്നു. ശക്തമായ ഉന്തിലും തള്ളിലും കൂടുതൽ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യു എസ് പിന്തുണയോടെ ജനീവ ആസ്ഥാനമായി ആരംഭിച്ച gaza humanitarian foundation അഥവാ ജി എച്ച് എഫ് എന്ന സംഘടനയുടെ സഹായ വിതരണ കേന്ദ്രത്തിലായിരുന്നു സംഭവം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അകലം പാലിക്കണമെന്ന് ഹമാസ് ഗസക്കാരോട് ആഹ്വാനം ചെയ്ത അതേ കേന്ദ്രം. ഹമാസ് ആരോപണങ്ങൾക്ക് പുറമെ പുതിയ സംഭവം കൂടിയായതോടെ സന്നദ്ധ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സംശയത്തിന്റെ നിഴലിലായിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഹമാസ് ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനെതിരെ ഉയർത്തുന്ന ആരോപണങ്ങൾ? എങ്ങനെയൊക്കെയാണ് ഗസയിലെ ജനങ്ങളുടെ ജീവിതത്തെയും ഗസയുടെ ഭാവിയെ തന്നെയും ഈ സന്നദ്ധ സംഘം പ്രതികൂലമായി ബാധിക്കാൻ പോകുന്നത്? വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. കടുത്ത ആക്രമണവും ഉപരോധവും കാരണം പ്രവർത്തനം താളം തെറ്റിയതോടെ യു എൻ ആർ ഡബ്ല്യു പോലെയുള്ള യു എൻ സംഘടനകളും സന്നദ്ധ പ്രവർത്തകരുമെല്ലാം ഗസ വിട്ടിട്ട് ആഴ്ചകളായി. ഈ ഒരു വിടവിലേക്കാണ് ദുരിതാശ്വാസ സംഘം എന്ന ലേബലിൽ യു എസിന്റെ പിന്തുണയോടെ gaza humanitarian foundation എന്ന പേരിൽ ഒരു സംഘം രൂപം കൊള്ളുന്നത്. ഇക്കഴിഞ്ഞ മെയ് മാസം മുനമ്പിൽ സുരക്ഷിത സഹായ വിതരണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചുകൊണ്ടായിരുന്നു ഈ സംഘം പ്രവർത്തനം ആരംഭിച്ചത്. ഈ കേന്ദ്രങ്ങൾ വഴി ഭക്ഷണവും മറ്റ് അവശ്യ വസ്തുക്കളും വിതരണം ചെയ്യുമെന്നായിരുന്നു ജി എച്ച് എഫ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഈ സംഘം പ്രവർത്തനം ആരംഭിച്ച ഉടൻ തന്നെ ഹമാസ് ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തിയിരുന്നു. ഇവരുടെ കേന്ദ്രങ്ങളിൽ നിന്ന് സഹായം സ്വീകരിക്കരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ജി എച്ച് എഫ് ഒരു ജീവകാരുണ്യ സംഘടന അല്ല എന്നാണ് ഹമാസ് ചൂണ്ടിക്കാട്ടുന്നത്. ജീവകാരുണ്യത്തിന്റെയും ആതുര സേവനത്തിന്റെയും മറവിൽ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ നടപ്പാക്കാൻ ഇറങ്ങിയ നിഗൂഢ സംഘമാണെന്നാണ് വാദം. ഇസ്രയേൽ സൈനിക ഓപ്പറേഷന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ വിജയിപ്പിച്ചെടുക്കാനുള്ള നിലമൊരുക്കുകയാണ് ഈ ഫൗണ്ടേഷൻ എന്നായിരുന്നു പ്രധാന ആരോപണം. ഗസയിൽ നിയന്ത്രണം ഉറപ്പിക്കാനുള്ള ഇസ്രയേൽ തന്ത്രത്തിന്റെ ഭാഗമായി ഇറക്കിയ സംഘമാണ് ജി എച്ച് എഫ് എന്നും ഹമാസ് ആരോപിക്കുന്നുണ്ട്. സംഘടനയുടെ വിതരണ കേന്ദ്രങ്ങളെല്ലാം ഇസ്രയേൽ സൈന്യത്തിന്റെയും സുരക്ഷാ ഏജൻസികളുടെയും മേൽനോട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഗസക്കാരുടെ സ്വാതന്ത്ര്യത്തിലേക്കും അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്കും നുഴഞ്ഞു കയറി പതുക്കെ മുനമ്പിൽ നിയന്ത്രണം പിടിച്ചടക്കുകയാണ് ഈ സംഘം ലക്ഷ്യമിടുന്നതെന്നും ഹമാസ് വാദിക്കുന്നുണ്ട്. ജി എച്ച് എഫിന്റെ പ്രവർത്തന രീതി ഹമാസ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ബലം നൽകുന്നതാണ്. സംഘത്തിന്റെ വിതരണ കേന്ദ്രങ്ങളിൽ സഹായം സ്വീകരിക്കുന്നവരിൽ നിന്ന് ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ടെന്നത് തന്നെയാണ് ഏറ്റവും ഗൗരവമേറിയ വിഷയം.
വിരലടയാളവും ഫേസ് ഐഡന്റിഫിക്കേഷനും വരെ ശേഖരിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ നിരീക്ഷണ സംവിധാനങ്ങൾക്ക് കൈമാറാൻ വേണ്ടിയാണ് ഈ വിവരശേഖരണം. ഫലസ്തീൻ ജനതയുടെ സ്വകാര്യതയ്ക്കും സുരക്ഷയ്ക്കും കടുത്ത ഭീഷണിയാണ് ഇത് ഉയർത്തുന്നത്. സന്നദ്ധ സംഘത്തിന്റെ കുപ്പായമിട്ട് ചാരപ്രവർത്തനമാണ് സംഘം നടത്തുന്നതെന്നും ഹമാസ് ആരോപിക്കുന്നുണ്ട്. സുപ്രധാനമായ മറ്റൊരു കാര്യം, ഐക്യരാഷ്ട്ര സംഘടനകളെ മുഴുവൻ മാറ്റി നിർത്തിയാണ് ഈ സംഘത്തിന്റെ പ്രവർത്തനം. യു എൻ ആർ ഡബ്ല്യു ഉൾപ്പെടെയുള്ള യു എൻ ഏജൻസികളായിരുന്നു ഇത്രയും കാലം ഗസയിലെ മാനുഷിക സഹായ വിതരണത്തിന്റെയും ആതുര സേവനത്തിന്റെയും സന്നദ്ധ പ്രവർത്തനത്തിന്റെയും മേൽനോട്ടം വഹിച്ചു വരുന്നത്. എന്നാൽ ഈ ഏജൻസികളെ പൂർണ്ണമായി മാറ്റി നിർത്തിയാണ് ജി എച്ച് എഫിന്റെ പ്രവർത്തനം. നേരത്തെ പറഞ്ഞ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നടപ്പാക്കാൻ തടസ്സമാകുമെന്ന് തിരിച്ചറിഞ്ഞാണ് യു എൻ സംവിധാനങ്ങളെ മാറ്റി നിർത്തിയും മറികടന്നുമുള്ള സംഘത്തിന്റെ പ്രവർത്തനമെന്ന് ഹമാസ് ആരോപിക്കുന്നുണ്ട്. ഗസയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുക, അതുവഴി മുനമ്പിൽ ഹമാസിന്റെ നിയന്ത്രണത്തെയും സ്വാധീനശേഷിയും ദുർബലപ്പെടുത്തുക, ഇസ്രായേൽ കാലങ്ങളായി കൊണ്ടു നടക്കുന്ന പദ്ധതികൾ അതീവ ബുദ്ധിപൂർവ്വം നടപ്പാക്കുക എന്നിവയാണ് ജി എച്ച് എഫിന്റെ പ്രവർത്തനമെന്നും ഹമാസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രാദേശിക ഭരണകൂടം എന്ന നിലയ്ക്ക് പൂർണ്ണമായും ഹമാസിന്റെ പങ്കാളിത്തമോ സഹകരണമോ ഒന്നുമില്ലാതെയാണ് സംഘത്തിന്റെ സഹായ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സമാന്തരമായൊരു സംവിധാനം സൃഷ്ടിച്ച് ഗസയിലെ ഭരണക്രമത്തെ തകർക്കാനുള്ള ശ്രമമാണിതെന്നാണ് ഹമാസിന്റെ വിലയിരുത്തൽ. ഇസ്രയേലിന്റെ ദീർഘകാല ഉപരോധവും തുടർച്ചയായ സൈനിക നടപടികളും കാരണം അതീവ ഗുരുതരാവസ്ഥയിലൂടെയാണ് ഗസയിലെ ജനജീവിതം മുന്നോട്ടു പോകുന്നത്. ഗസ ജനസംഖ്യയുടെ വലിയൊരു വിഭാഗവും കൊടിയ പട്ടിണിയുടെ വക്കിലാണ്. യു എൻ ഏജൻസികളുടെ കണക്കനുസരിച്ച് ഗസയിലെ എൺപത് ശതമാനം ജനങ്ങളും ഒരു നേരത്തെ ഭക്ഷണത്തിനായി പുറത്തുനിന്ന് സന്നദ്ധ സംഘങ്ങളുടെ സഹായത്തിനായി കാത്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് ജി എച്ച് എഫ് പോലുള്ള പുതിയ സംഘങ്ങൾ രംഗത്തെത്തുന്നത്. അതുവരെയും ഫലപ്രദമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സന്നദ്ധ സംഘങ്ങളെയും യു എൻ ഏജൻസികളെയുമെല്ലാം രൂക്ഷമായ ആക്രമണത്തിലൂടെയും ഉപരോധത്തിലൂടെയും പുറത്താക്കുകയായിരുന്നു ആദ്യത്തെ പദ്ധതി. അത് പൂർത്തിയാക്കിയ ശേഷമാണ് gaza humanitarian foundation ഇറക്കി നേരത്തെ ആസൂത്രണം ചെയ്ത പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരേ സമയം സൈനികമായും തന്ത്രപരമായുള്ള വംശീയ ഉന്മൂലനമാണ് ഗസയിൽ നടക്കുന്നതെന്ന വാദങ്ങൾക്ക് ശക്തി പകരുകയാണ് ഓരോ ദിവസവും മുനമ്പിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ.